കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്തി ആദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ നവമസ്കന്ധത്തിൽ ശ്രീ പരശുരാമ അവതാരം പാരായണം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. മാനസം ഗന്ധർവനിൽ ചെറ്റു ചെന്നതുമൂലം ഹോമവേലയും മറന്നതരാൽ ഗന്ധർവനെ കാമിനി ചെറ്റുനേരം നോക്കി നിന്നിതു തഥാ. കഷ്ടമെന്നോർത്തു ഭർതൃശാപശങ്കിതയായി പെട്ടെന്നു ജലവും കൊണ്ടാശ്രമം പൊക്കിടിനാൾ. വൃത്താന്തമറിഞ്ഞാശു കോപിച്ചു ജമദഗ്നിപുത്രന്മാരോടു മാതൃവധത്തിനാജ്ഞാപിച്ചാൻ. ആരുമേ ചെയ്യായ്കയാൽ രാമനെ നിയോഗിച്ചാൻ. സാരനാം രാമൻ പിതൃഗൗരവം നിനച്ചുടൻ മാതാവിനോടുകൂടി ഭ്രാതാക്കന്മാരെ കൊന്നാൻ. പ്രീതനായി മുനി വരം വരിക്കെന്നുരച്ചപ്പോൾ വധിച്ച ജനമിപ്പോൾ വൈകാതെ ജീവിക്കേണം. വധിച്ച വാർത്തയാർക്കും മനസ്സിൽ തോന്നിയിടല്ല എന്നു ചൊല്ലിയ നേരം അങ്ങനെ തന്നെ മുനി ചൊന്നോരു നേരം എഴുന്നേറ്റിതങ്ങെല്ലാവരും.
നിദ്ര ചെയ്തുണർന്നതുപോലെയങ്ങെല്ലാവരും വിദ്രുതം മുനിവര പാദങ്ങൾ വണങ്ങിനാർ. താതനെ വധിച്ചതു ചിന്തിച്ചു ദിനം തോറും ഏതുമേ സുഖമില്ലാതർജുനതനയന്മാർ രാമനെ ഭയപ്പെട്ടു സമയം പാർത്തു പാർത്തു ഭീമന്മാരവർ ജമദഗ്നി തന്നാശ്രമത്തിൽ ചെന്നിതോ രാമൻ പോയതറിഞ്ഞു. മുനിവരൻ അന്നേരം ബ്രഹ്മധ്യാനം ചെയ്തങ്ങ് വസിക്കുന്നു. കണ്ഠവും മുറിച്ചു കൊണ്ടങ്ങവർ പോയിടിനാർ. കുണ്ഠയായി കുണ്ഠയായി രേണുകയും വാവിട്ടങ്ങലറിനാൾ. രാമാരാമേതി മാതൃശബ്ദം കേട്ടോരു രാമൻ ആമയം പൂണ്ടു വേഗമോടിച്ചെന്നൊരു നേരം താതനെ വധിച്ചതു കണ്ടതി ശോകം പൂണ്ടു താതാ താതേതി വിലപിച്ചതി ശോകത്തോടും താതദേഹത്തെ ജ്യേഷ്ഠസന്നിധു വച്ചുകൊണ്ടു ചേതസി കോപത്തോടും പൊക്കേതോ മാഹിഷ്മതി കാർത്തവീര്യന്റെ സുതന്മാരെയും ശേഷിച്ചുള്ള പാർത്ഥിവ ഗണത്തെയും കൊന്നു കൊന്നൊടുക്കിനാൻ. ക്ഷത്രിയ വംശമെല്ലാം മൂവേഴുവട്ടം രാമനെത്രയും കോപത്തോടു കൊന്നൊടുക്കിയ ശേഷം പാർത്ഥിവ രക്തങ്ങളാൽ സമന്ത പഞ്ചകത്തിൽ തീർത്തിതു പഞ്ചഹ്രദമെത്രയും മഹാമുഖ്യം. ആയതിൽ കുളിച്ചാശു പിതൃദേവാദികളെ മയമെന്നിയേ രാമൻ തർപ്പിച്ചു വിധി പോലെ. പിന്നെ തൻ പിതാവിനോ ശിരസ്സു സന്ധിപ്പിച്ചു ധന്യനാം രാമനഗ്നിഹോത്ര സംസ്കാരപൂർവം യജ്ഞപുരുഷനാകും ഹരിയെ യജിച്ചതു. യജ്ഞാർത്ഥം കശ്യപനു ഭൂമിയും നൽകിയിടിനാൻ.
ദിവ്യരൂപവും പൂണ്ടു താപസൻ ജമദഗ്നി ഭവ്യമാം സപ്തർഷിയിലൊന്നായി മരുവിനാൻ. ന്യസ്തശസ്ത്രനായ രാമൻ മഹേന്ദ്ര പർവ്വതാഗ്രേ, ന്യസ്തശസ്ത്രനായ രാമൻ മഹേന്ദ്ര പർവ്വതാഗ്രേ സ്വസ്ഥനായി തപം ചെയ്തു വാണിതു സുഖത്തോടും. ഇത്തരം ഭൃഗുകുലേ പിറന്ന നാരായണൻ പൃഥ്വിതൻ ഭാരം തീർപ്പാൻ വധിച്ചു നൃപന്മാരെ. താപസസിദ്ധ ഗന്ധർവാദി പൂജിതനായി ഇത്തരം ഭൃഗുകുലേ പിറന്ന നാരായണൻ പൃഥ്വിതൻ ഭാരം തീർപ്പാൻ വധിച്ചു നൃപന്മാരെ. താപസസിദ്ധ ഗന്ധർവാദി പൂജിതനായി താപവും ഭക്തന്മാർക്കു കളഞ്ഞു വാണിടിനാൻ. വിശ്വവിശ്രുതൻ ഗാധിനന്ദനൻ വിശ്വാമിത്രൻ ശാശ്വതൻ തപം ചെയ്തു വിപ്രത്വം ലഭിച്ചിതേ. വിശ്വാമിത്രനു മധുഛന്ദസ്സു തുടങ്ങിയിട്ടു വിശ്രുതന്മാരായി 100 പുത്രന്മാരുണ്ടായി വന്നു. ദേവരാതനാം ഭൃഗുവംശജൻ ശൂനശേപൻ കേവലം വിശ്വാമിത്രപുത്രനായി വന്നു. പിന്നെ ഭാഗ്യവാൻ ഹരിശ്ചന്ദ്രൻ നരമേധത്തിനായി ഭാർഗവനായ ശൂനസേപനെ കൊണ്ടിടിനാൻ. അവനും ദേവന്മാരെ സ്തുതിച്ചു ജീവനാർത്ഥം അവരും പ്രസാദിച്ച് വിശ്വാമിത്രനു നൽകി ദേവകളാലേ രാധനാകയാൽ ശൂനസേപൻ ദേവരാധാഗ്യനായാൻ ദാനാർത്ഥം രാധശബ്ദം ദേവരാധനെ ജ്യേഷ്ഠപുത്രനാക്കണമെന്നു കേവലം പുത്രരോടു ചൊല്ലിനാൻ വിശ്വാമിത്രൻ. 50 പേരുമതു സമ്മതിച്ചത് പുനരമ്പത് പുത്രന്മാരും സമ്മതിക്കായ്ക മൂലം മ്ലേച്ഛരായി പോകുന്ന ശുശപിച്ചാനവരെയും.
ആശ്ചര്യമത്രേ മുനി തന്നെ തപോബലം, സമ്മതിച്ചവർക്കൊക്കെ വരവും നൽകിയിടിനാൻ. സന്മതേ ദേവരാതനഗ്രജനായി വാണാൻ. പിന്നെയും മുനിവരഗോത്രങ്ങൾ നിരവധി നന്ദിച്ചു വർദ്ധിച്ചതു ചൊല്ലുവാൻ പണിയത്രേ. പിന്നെ യങ്ങായുസ്സിന്റെ നന്ദനൻ നകുഷനും പിന്നെ വൻക്ഷത്രവൃദ്ധൻ രജിയും രംഭൻ ദാനം പിന്നെ എങ്ങനെ നസ്സുമെന്നവരഞ്ചുപേരും ധന്യനാമായുസ്സിന്റെ പുത്രന്മാരറിഞ്ഞാലും. ക്ഷത്രവൃത്തന്റെ പുത്രനാകിയ സുഗോത്രനു പുത്രന്മാർ കാശ്യൻ കുശൻ മൂന്നാമൻ ഗൃത്സമദൻ ശൗനകൻ ഗൃത്സമദനന്ദനനവൻ മകൻ ശൗനകൻ മഹാമുനി ബ്രഹ്മാത്മാചാര്യനല്ലോ. കാശനന്ദനൻ കാശി തൻ പുത്രനല്ലോ രാഷ്ട്രൻ വിശ്രുതൻ ദീർഘതമസാകുന്നു രാഷ്ട്രപുത്രൻ. പിന്നെയാ ദീർഘതമസാകിയ മുനീന്ദ്രനു നന്ദനൻ ധന്വന്തരേ വാസുദേവാംശമല്ലോ തന്നെ ഭക്തന്മാർക്കുള്ളാമയം തീർത്തിടുവാൻ മുന്നമങ്ങായൂർവേദം ചമച്ച ദേവനല്ലോ. തൽസുതൻ കേതുമാനം തൽസുതൻ ഭീമരഥൻ തൽസുതൻ ദിവോദാസൻ തൽസുതൻ പ്രതർദനൻ പിന്നെയോ മൃതധ്വജൻ ശത്രുജിൽ ദുൽസ്യൻ ദ്യുമാൻ എന്നിവ നാമം പ്രതർദനനുമുണ്ടായി വന്നു. പിന്നെ ഞങ്ങളർക്കാതെ പുത്രന്മാരവനുണ്ടായി മന്നവനളർക്കനും വാണിതു ചിരകാലം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. നാരായണായ വാസുദേവായ വാസുദേവായ നാരായണായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ദേവ ഹരേ ദേവ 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 മഹേശ്വര. ഹരേ ദേവി ഹരേ ദേവി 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 മഹേശ്വരി. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം.
നമസ്തേ. ശ്രീമദ്ഭാഗവതത്തിൽ നവമസ്കന്ധത്തിൽ ശ്രീ പരശുരാമാവതാരം പാരായണം തുടരും നാളെ. നമസ്തേ.